ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂചി ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാവേ. നുറുക്ക് ഗോതമ്പെന്ന് സൂചി ഗോതമ്പെന്നും പറയാം കേട്ടോ. ഞങ്ങളിവിടെ സൂചി ഗോതമ്പെന്നാണ് പറയാറ്. അപ്പോൾ ഇത് ആദ്യം തന്നെ 2 കപ്പ് സൂചി ഗോതമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് ഈ ഒരു സൂചി ഗോതമ്പ് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇനിയിപ്പോൾ ഇതിന്റെ ചൂടൊക്കെ ഒന്ന് ആറി വരാനായിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഉപ്പുമാവിന് വേണ്ടിയുള്ള സവോളയും ക്യാരറ്റും ഒക്കെ ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുത്തു. ചൂടെല്ലാം അങ്ങ് ആറി കഴിഞ്ഞപ്പം റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന സൂചി ഗോതമ്പ് നല്ലപോലെ 2-3 പ്രാവശ്യം ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉപ്പുമാവിന് വേണ്ടിയിട്ട് ആ കടുക് വറുത്ത് കുറച്ച് ഉഴുന്നും വറ്റൽമുളകും കറിവേപ്പിലും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇതേ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് സവോളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോളയെക്കാട്ടിലും കുറച്ചുകൂടി ടേസ്റ്റ് ചെറിയുള്ളി ചേർക്കുമ്പോഴാണ്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി പിന്നെ ഒരു പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിഞ്ഞപ്പം അതിലേക്ക് ഞാൻ 2.5 കപ്പ് പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞപ്പം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സൂചി ഗോതമ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണേ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കുവാണെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാതിരിക്കുവേ. പണ്ടൊക്കെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള സൂചി ഗോതമ്പ് ഉപ്പുമാവാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്.